റസൂലുള്ള പറഞ്ഞത് ചെറുപ്പകാലത്ത് കുട്ടികളെ നന്നായി വളർത്തുക. ഒരു കുട്ടി ജനിക്കുന്നു എന്ന് തോന്നുമ്പോ ആദ്യത്തെ പരിശോധനയിൽ ഡോക്ടർ പറയും, ഈ ഗർഭമാണ് ഒരാഴ്ചയായിട്ടുള്ളൂ. അന്ന് മുതൽ തുടങ്ങും ഏറ്റവും നല്ല ഡോക്ടറെ കാണിക്കാൻ. ഗർഭമുണ്ടെന്നറിഞ്ഞത് മുതൽ അത് പ്രസവിക്കുന്നത് വരെ, പ്രസവിച്ച് മാസങ്ങൾ വരെ ആ പെണ്ണിനെ പരിശോധന കൊണ്ട് നമ്മൾ വീർപ്പ് മുട്ടിക്കുന്നു. അവരുടെ രക്തവും അവരുടെ ശരീരവും അവരുടെ ശ്വാസകോശങ്ങളും എല്ലാം പരിശോധിച്ച് എന്തിനാണ്? നല്ലൊരു കുട്ടിയെ കിട്ടണം, അതല്ലേ ഉദ്ദേശം. നല്ലൊരു കുട്ടിയെ കിട്ടാൻ വേണ്ടി എത്രയെത്ര ലബോറട്ടറികളിലാണ്, എത്രയെത്ര സ്പെഷ്യലിസ്റ്റുകളുടെ അടുക്കലേക്കാണ് നമ്മൾ കയറി വരുന്നത്, കയറി ഇറങ്ങുന്നത്. എന്നിട്ട് ആ കുട്ടി യഥാർത്ഥത്തിൽ ഉപ്പ എന്ന് വിളിക്കുന്ന, ഉമ്മ എന്ന് വിളിക്കുന്ന നല്ല കുട്ടിയായി തീരുന്നില്ലല്ലോ. അവന് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടത് ബാക്കി. അപ്പൊ ഈ കഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, ചെലവഴിച്ചാൽ മാത്രം പോരാ, അവർക്ക് ചില നിർദ്ദേശങ്ങളും. അത് കണ്ടില്ലേ, ഒരു കുട്ടി ജനിക്കുമ്പോ അള്ളാഹുവിന്റെ നാമം അള്ളാഹു അക്ബറാണ് ആദ്യമായി കേൾപ്പിക്കേണ്ടതെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നോക്കൂ, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. നമ്മുടെയൊക്കെ കുട്ടികൾ, അത് ഏത് കുടുംബത്തിലെ കുട്ടി, ഏത് ജാതി വർഗത്തിൽപ്പെട്ടവനാണെങ്കിലും നമ്മുടെ മക്കൾ ജനിക്കുന്നത് യഥാർത്ഥമായ മാനവിക മൂല്യത്തോടുകൂടിയാണ്, ശരിയായ സ്വച്ഛന്തമായ ശുദ്ധമായ ഒരു മനസ്സോടുകൂടിയാണ്, ഫിത്രത്തോടുകൂടിയാണ് ജനിക്കുന്നത്. ആ നല്ല ഫിത്രത്തുള്ള കുട്ടിയുടെ മനസ്സിൽ പാപങ്ങൾ ചേർക്കുന്നത്, അതിനെ വഴിതെറ്റിക്കുന്നത്, അതിനെ വിരുദ്ധനാക്കുന്നത്, നല്ലവനാക്കുന്നത് നമ്മളൊക്കെ തന്നെയാണ്. ആ കുട്ടികൾ നന്നായി തീരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ്. നമ്മൾ അവർക്ക് വേണ്ടി ഗൾഫിൽ ജീവിതകാലം മുഴുവനും അധ്വാനിച്ചിട്ടല്ല, നമ്മൾ അവർക്ക് വേണ്ടി ഒരുപാട് ഫീസ് കൊടുത്ത് പഠിപ്പിച്ചത് കൊണ്ടല്ല, നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും കൊടുത്തത് കൊണ്ട് മാത്രമായില്ല. നേരെ മറിച്ച് ആ കുട്ടികൾക്ക് ശരിയായ പ്രാർത്ഥന അവർക്ക് വേണ്ടി വാങ്ങണം, നമ്മൾ പ്രവർത്തിക്കണം എന്നാണ് അള്ളാഹു തആല പറയുന്നത്. എന്താണ്? നമ്മളെ പിടിയിൽ കിട്ടാത്തതിനാണ് മുകളിലേക്ക് കൈ നീട്ടാൻ പറയുന്നത്. നമ്മൾക്ക് വാങ്ങാൻ കിട്ടാത്തതിനാണ് പടച്ചവനോട് തരാൻ പറയുന്നത്. നമ്മൾ പരിഹരിക്കാത്തതിനാണ് അള്ളാഹുവിങ്കലേക്ക് വിളിക്കുന്നത്. നമ്മൾ എത്ര ചെലവഴിച്ചാലും നമ്മൾ എത്ര നന്നാക്കിയെടുത്താലും പരിഹരിക്കാൻ കഴിയാത്ത അത്ര അപകടകരമായ വളർച്ച നമ്മുടെ മക്കൾ, തലമുറകൾ വളരും. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം.